നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ദുരന്തബാധിത പ്രദേശത്ത് ജനകീയ തിരച്ചിൽ തുടരുന്നു. ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ശക്തമായ മഴ. മലപ്പുറം കരുവാരംകുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. കണ്ണൂരിൽ പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം സജ്ജമാക്കുന്നു. അങ്കണവാടി കുട്ടികൾക്ക് മുട്ട നൽകി. ഫോട്ടോ എടുത്ത ശേഷം തിരിച്ചെടുത്തു. ജീവനക്കാർക്ക് സസ്പെൻഷൻ. എല്ലാത്തിനും പിന്നിൽ അമേരിക്ക. രൂക്ഷ വിമർശനവുമായി ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം, സി പി ഐ എം. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. വയനാട് ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിലെ ജനകീയ തിരച്ചിൽ രണ്ട് ശരീരഭാഗങ്ങൾ കൂടി കണ്ടെത്തി. സൂചിപ്പാറയ്ക്കും കാന്തൽപ്പാറയ്ക്കും ഇടയിലുള്ള വാളത്തൂരിൽ നിന്നാണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇവ എയർലിഫ്റ്റ് ചെയ്ത് പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശത്തു നിന്നും നാല് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായിരുന്നു. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി പന്ത്രണ്ടായതാണ് ഔദ്യോഗിക വിവരം. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് ജനകീയ തിരച്ചിൽ നടത്തുന്നത്. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും തെരച്ചിലിൽ പങ്കെടുത്തിട്ടുണ്ട്. തിരച്ചിലിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ പരിഗണിച്ച് രാവിലെ ഒമ്പത് മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ് തിരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച പുഴയുടെ താഴെ ഭാഗങ്ങളിൽ സേനയെ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. News desk Azad media. ശക്തമായ മഴയെ തുടർന്ന് മലപ്പുറം കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിൽ. കല്ലൻപുഴ, ഒലിപ്പുഴ തുടങ്ങിയയിടങ്ങളിലും വിവിധ തോടുകളിലുമാണ് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായത്. മലപ്പുറത്തെ മലയോര മേഖലയിൽ ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. മലപ്പുറത്ത് ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ ലഭിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്. മുള്ളൻ പന്നി കുറുകെ ചാടി ബൈക്ക് യാത്രികൻ മരിച്ചു. മലപ്പുറം മൂത്തേടം പാലങ്കാരിയിൽ മുള്ളൻ പന്നി കുറുകെ ചാടിയதை തുടർന്ന് ബൈക്ക് യാത്രികൻ മരിച്ചു. ബാലംകുളം സ്വദേശി ഷെഫീഖ് മോൻ ബാബ മുപ്പത്തിരണ്ടാണ് മരിച്ചത്. പുലർച്ചെ അഞ്ചരയോടെയാണ് സംഭവം. അതിരാവിലെ തന്റെ ഇറച്ചിക്കട തുറക്കാൻ കരുളായിയിലേക്ക് പോകുമ്പോഴാണ് മുള്ളൻ പന്നി ബൈക്കിന് കുറുകെ ചാടിയത്. തുടർന്ന് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്കു പരിക്കേ തലക്കു പറ്റിയ പരിക്കാണ് മരണകാരണം. മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ട്രെയിൻ തീപിടുത്തമെന്ന് അഭ്യൂഹം. യു പിയിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും ചാടി യാത്രക്കാർക്ക് പരിക്ക്. യു പിയിൽ ഓടുന്ന ട്രെയിനിൽ തീപിടിച്ചെന്ന് അഭ്യൂഹം പരന്നതിന് പിന്നാലെ പരിഭ്രാന്തരായ ആറ് യാത്രക്കാർ പുറത്തേക്ക് ചാടി. ആറ് പേർക്ക് പരിക്ക്. ഞായറാഴ്ച രാവിലെ ഉത്തർപ്രദേശിലെ ബിൽപൂരിന് സമീപം ഹൗറ അമൃത്സർ മെയിലിന്റെ ജനറൽ കോച്ചിലാണ് സംഭവം.
ബറേലിയിൽ ബിൽപൂർ സ്റ്റേഷനിലെത്തിയ ട്രെയിനാണ് തീ പിടിച്ചെന്ന് പറഞ്ഞ് പരത്തിയത്. ഉടൻ തന്നെ ആരോ എമർജൻസി ചെയിൻ വലിച്ചു. ട്രെയിനിന്റെ വേഗത കുറഞ്ഞു. എന്നാൽ പൂർണ്ണമായും നിർത്തുന്നതിന് മുമ്പ് നിരവധി യാത്രക്കാർ ജീവൻ ഭയന്ന് ട്രെയിനിൽ നിന്നും ചാടുകയായിരുന്നു. സംഭവത്തിൽ രണ്ട് സ്ത്രീകളടക്കം ആറ് യാത്രക്കാർക്ക് പരിക്കേറ്റതായി G R P station in charge Rahman Khan സ്ഥിരീകരിച്ചു. അൻവാറി അൻവരി ഇരുപത്തി ആറ്, അക്തരി നാൽപ്പത്തഞ്ച്, കുൽദീപ് ഇരുപത്തി ആറ്, റൂലി ലാൽ അമ്പത്, ശിവ് ശരൺ നാൽപ്പത്, ചന്ദ്രപാൽ മുപ്പത്തഞ്ച് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ഉടൻ ഷാജഹാൻപൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂരിൽ പ്രാദേശിക കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം സജ്ജമാക്കുന്നു. ജില്ലയിൽ പെയ്യുന്ന മഴ ഓരോ പ്രദേശത്തും എത്രയെന്ന് കണ്ടെത്താൻ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നേതൃത്വത്തിൽ മഴമാപ്പിനി സ്ഥാപിക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആദ്യഘട്ടം എഴുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ കേന്ദ്രങ്ങളിലും പത്ത് നഗരസഭാ കേന്ദ്രങ്ങളിലും മഴമാപ്പിനി സ്ഥാപിക്കുന്നത്. ദിവസവും രാവിലെ എട്ട് മണിക്ക് കേന്ദ്രങ്ങളിൽ നിന്നും മഴയുടെ അളവെടുക്കും. നിശ്ചിത അളവിലും മഴ കൂടിയാൽ ആവശ്യമായ സുരക്ഷാ നടപടികൾ പ്രാദേശിക സർക്കാരിന് ചെയ്യാൻ സാധിക്കും. രണ്ടാം ഘട്ടത്തിൽ നൂറ്റി അമ്പത്തഞ്ച് ഗ്രിഡ് കേന്ദ്രങ്ങളിൽ മഴമാപ്പിനി സ്ഥാപിക്കും. ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സർവിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. പരിഷത്ത് ഭവനിൽ നടന്ന ശില്പശാല Wayanad Hume centre director doctor Vishnudas ഉദ്ഘാടനം ചെയ്തു. എ ആർ രഞ്ജിനി, അൽ അൻസാഫ് എന്നിവർ ക്ലാസ് എടുത്തു. പരിഷത്ത് ജില്ലാ president K P P Pradeep Kumar Gopalakrishnan P K വേദിക നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. T Gangadharan, K Vinod Kumar, P T Rajesh, P K Sudhakaran, doctor K Geethanandan, C P Harindran, Satheesan Kasthuri എന്നിവർ സംസാരിച്ചു. പരിഷത്ത് സിൽവർ ലൈൻ പഠനവും ദേശീയപാത പഠനവും പ്രകാശനം ചെയ്തു. സിൽവർ ലൈൻ പരിസ്ഥിതി ആഘാതം, സാമ്പത്തിക വിശകലനം, ഗതാഗത നയം എന്നിവയെക്കുറിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംഘടിപ്പിച്ച പഠനം പ്രകാശനം ചെയ്തു. സംസ്ഥാന വ്യാപകമായി ആയിരക്കണക്കിന് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ പഠനമാണ് പ്രകാശനം ചെയ്തത്. പാലക്കാട് I R T സിയിൽ നടന്ന പരിപാടിയിൽ പരിഷത്ത് പ്രസിഡന്റ് ടി കെ മീരാബായ് എ രാഘവന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. വിവിധ ജില്ലകളിലും പ്രകാശനം നടന്നു. കണ്ണൂരിൽ കേന്ദ്ര നിർവാഹക സമിതി അംഗം ടി ഗംഗാധരൻ സി പി ഹരീന്ദ്രൻ നൽകി പുസ്തക പ്രകാശനം ചെയ്തു. റിപ്പോർട്ട് നൂറ് രൂപയ്ക്ക് പരിഷത്ത് ഭവനിൽ ലഭിക്കും. കണ്ണൂർ ജില്ലയിൽ ദേശീയപാതയെക്കുറിച്ച് പരിഷത്ത് നടത്തിയ പഠനവും പ്രകാശനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ വി പ്രദീപ് കുമാർ, ജില്ലാ secretary P T Rajesh, doctor Geethanathan, Satheesan Kasthuri എന്നിവർ സംസാരിച്ചു. അമേ അമേരിക്കയെ രൂക്ഷമായി വിമർശിച്ചു ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന. രാജ്യത്ത് ഭരണമാറ്റമുണ്ടാക്കാൻ യു എസ് ഗൂഢാലോചന നടത്തി. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനാണ് താൻ രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹത്തിന് മുകളിൽ അധികാരത്തിൽ വരാൻ അമേരിക്ക ആഗ്രഹിച്ചു. പക്ഷേ തനിക്കതിന് താൽപ്പര്യമില്ലെന്നതിനാലാണ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതെന്നും ഹസീന പറഞ്ഞു.
രാജിവെച്ച് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ബംഗ്ലാദേശ് ജനതയെ അടിസ്ഥാന അഭിസംബോധന ചെയ്യാൻ തയ്യാറാകാതിരുന്ന പ്രസംഗത്തിലാണ് ഹസീനയുടെ അമേരിക്കൻ വിരുദ്ധ പരാമർശം. പ്രതീക്ഷ നഷ്ടപ്പെട്ടതെന്നും താൻ ഉടൻ മടങ്ങി വരുമെന്നും അവാമി ലീഗ് പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന പറഞ്ഞു. രാജ്യം വിടാനുള്ള തീരുമാനം വളരെ വിഷമമുണ്ടാക്കി. ജനങ്ങളായിരുന്നു തന്റെ ശക്തിയെന്നും ഹസീന പറയാനിരുന്നെന്നാണ് റിപ്പോർട്ട്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തിയതിനു പിന്നാലെയാണ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത് ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്ക് പോകാനായിരുന്നു ഹസീനയുടെ തീരുമാനമെങ്കിലും ബ്രിട്ടൻ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ പിൻതലമുറക്കാർക്കുള്ള മുപ്പത് ശതമാനം സംവരണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചത്. സുപ്രീം കോടതിയിൽ നിന്നും അനുകൂല വിധി ഉണ്ടായതോടെ പ്രക്ഷോഭത്തിന് തീവ്രത കുറഞ്ഞു. എന്നാൽ ജയിലിലടച്ചവരെ വിട്ടയക്കാൻ സർക്കാർ തയ്യാറായില്ല. തുടർന്നാണ് രാജ്യത്ത് പ്രക്ഷോഭം വീണ്ടും ആളിക്കത്തിയത്. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം കീഴടങ്ങി കീഴടക്കി ബംഗാൾ ഉൾക്കടലിന്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ അമേരിക്കയെ അനുവദിച്ചിരുന്നെങ്കിൽ താൻ ഇന്നും അധികാരത്തിൽ തുടരുമെന്നായിരുന്നു ഹസീന പറഞ്ഞത്. മതമൗലികവാദങ്ങളാൽ ഒരിക്കലും കബളിക്കപ്പെടരുതെന്ന് തന്റെ നാട്ടിലെ ജനങ്ങളോട് ഹസീന അഭ്യർത്ഥിച്ചു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിന് പിന്നാലെ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെയും ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് നേരെയും ഉണ്ടായ ആക്രമണങ്ങളിൽ കടുത്ത ആശങ്ക രേഖപ്പെടുത്തി C P M polit bureau. സർക്കാരിന്റെ പതനത്തിന്റെ ഫലമായുണ്ടായ അരാജക സമാച സാഹചര്യം മുതലെടുക്കുന്ന മതമൗലികവാദികളാണ് ന്യൂനപക്ഷ സമുദായത്തെ ലക്ഷ്യം വെക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും വീടുകളും സ്ഥാപനങ്ങളും സംരക്ഷിക്കാൻ പുതുതായി അധികാരമേറ്റ ഇടക്കാല സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതിനായി കേന്ദ്ര സർക്കാർ ബംഗ്ലാദേശ് അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും പി ബി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. News desk Azad media.
ദുരന്തം രേഖകൾ വീണ്ടെടുക്കാൻ പ്രത്യേക ക്യാമ്പുകൾ. പ്രകൃതി ദുരന്തം സംഭവിച്ച മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി നിവാസികളുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിന് പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. Meppadi government high school, saint Joseph U P school, Mount Tabor high school എന്നിവിടങ്ങളിൽ നാളെ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശാനുസരണം ജില്ലാ ഭരണകൂടത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകൾ, I T mission, Akshaya എന്നിവയെ ഏകോപിപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തണമെന്ന് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. അങ്കണവാടിയിൽ ഉച്ചഭക്ഷണത്തിന് മുട്ട വിളമ്പുന്ന വീഡിയോ എടുത്തതിനു ശേഷം മുട്ട തിരിച്ചെടുത്ത് ജീവനക്കാർ. കർണാടകയിലെ കോപ്പൽ ജില്ലയിലാണ് സംഭവം. മുട്ട തിരിച്ചെടുക്കുന്ന വീഡിയോ ടി വി ഒൻപത് കന്നഡ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തു. ഗുണ്ടു ഗ്രാമത്തിലെ അങ്കണവാടി ജീവനക്കാരായ ലക്ഷ്മി, ഷൈനാസ ബീഗം എന്നിവരെ സസ്പെൻഡ് ചെയ്തതായി വനിതാ ശിശുക്ഷേമ വകുപ്പ് ഓഫീസർ അറിയിച്ചു. വീഡിയോയിൽ കുട്ടികൾ മുന്നിലുള്ള പാത്രത്തിൽ മുട്ടകളുമായി ഇരിക്കുന്നത് കാണാം. ഇതിൻ്റെ വീഡിയോ ഒരു ജീവനക്കാരി പകർത്തുന്നുണ്ട്. പിന്നാലെ മറ്റൊരു ജീവനക്കാരി മുട്ടകൾ എടുത്തു മാറ്റുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് ആരോഗ്യവകുപ്പ് നടപടിയെടുത്തത്.
മഴ മുന്നറിയിപ്പ് വീണ്ടും മാറ്റം. അടുത്ത അഞ്ച് ദിവസം മഴ കനക്കും. എട്ട് ജില്ലകളിൽ മുന്നറിയിപ്പ്. സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പ് വീണ്ടും മാറ്റം. ഇന്ന് പാലക്കാട്, മലപ്പുറം ജില്ലകൾ തീവ്ര മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. തിങ്കളാഴ്ച പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അന്നൊരിടത്തും ഓറഞ്ച് അലർട്ടില്ല. വിവരാവകാശ പ്രവർത്തകനെ തടഞ്ഞു വെക്കാൻ ശ്രമിച്ചതായി പരാതി. വളപട്ടണം പഞ്ചായത്ത് ഓഫീസിൽ വിവരാവകാശ പ്രവർത്തകനെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തടഞ്ഞു വെക്കാൻ ശ്രമിച്ചതായി പരാതി. അതേസമയം സംഭവം അധികൃതർ നിഷേധിച്ചു. പഞ്ചായത്ത് ഫെസ്റ്റ്, കുടിവെള്ള വിതരണ, പഞ്ചായത്ത് ഫണ്ട് നിക്ഷേപം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് വിവരാവകാശ രേഖ ആവശ്യപ്പെട്ട വളപട്ടണത്തെ പി വി മുഹമ്മദ് അലിയെ തടഞ്ഞുവെക്കാൻ ശ്രമിച്ചെന്നാണ് ആരോപണം. എന്നാൽ തടഞ്ഞുവെക്കുന്ന ആരോപണം ശരിയല്ലെന്നും ലഭിച്ച നിരവധി പരാതികൾക്ക് മറുപടി നൽകാൻ സാവകാശം വേണമെന്ന് പറയുകയാണ് ചെയ്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീമ അറിയിച്ചു. പുരസ്കാര ജേതാക്കളെ ആദരിച്ചു. സംസ്കാര ആർട്ടിസ്റ്റ് വെൽഫെയർ ട്രസ്റ്റിൻ്റെയും സ്വപ്നം ആർട്ടിസ്റ്റ് വെൽഫെയർ ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സംഗമവും പുരസ്കാര ജേതാക്കളെ ആദരിക്കൽ നടത്തി. സംഗമം ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Foundation chief executive officer G Visakhan അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പ്രഭാഷക കേസരി പുരസ്കാര ജേതാവ് കെ എൻ രാധാകൃഷ്ണനെയും കർമ്മസാരഥി പുരസ്കാര ജേതാവ് രാജേഷ് പാലങ്ങാട്ടിനെയും ഉപഹാരവും പൊന്നടിയും നൽകി ആദരിച്ചു. നാടക നടനും സംവിധായകനുമായ Haridas Cherukunnu, artist Sasikala, Sadanandan Koloth, K P Jayabalan, M Narayanan, Umesh Kumar Kannapuram, Vipin Visakhan, P Jayendran, Soumyaranjith എന്നിവർ സംസാരിച്ചു. News desk Azadi media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.